നമസ്കാരം, zodiac Media എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഏപ്രിൽ മാസത്തെ പൂരോട്ടാതി നക്ഷത്രക്കാരുടെ നക്ഷത്രഫലമെന്ന് പരിശോധിച്ച് നോക്കാം. പൂരോട്ടാതി നക്ഷത്രത്തിൻ്റെ ആദ്യത്തെ നാൽപ്പത്തഞ്ച് നാഴിക വരുന്ന കുംഭത്തിലാണ്, ശേഷം പതിനഞ്ച് നാഴിക വരുന്ന മീനൻ രാശിയിലുമാണ്. അപ്പോൾ കുംഭക്കൂറുകാരെ സംബന്ധിച്ച് പറയുമ്പോൾ നാലാം ഭാവത്തിൽ വ്യാഴം നിൽക്കുന്ന കാരണം ഇത്തിരി വ്യാഴപ്പിഴവുണ്ട്. എന്നാലും ലഗ്നാധിപതി രക്ഷാസ്ഥാനത്താണ്. അപ്പോൾ സ്വയം മുന്നിട്ടിറങ്ങി ചെയ്യുന്ന എല്ലാ പ്രവർത്തികളിലും വിജയിക്കാനായിട്ട് യോഗമുണ്ട്. മാത്രമല്ല, സഹ കർമാധിപതി സഹായസ്ഥാനാധിപത്യം വഹിച്ച് ലഗ്നത്തിൻ്റെ ആറാം ഭാവത്തിൽ നീചഭംഗ ചക്രവർത്തി യോഗം ചെയ്ത് നിൽക്കുന്നത് കൊണ്ട് കുറച്ചലച്ചിലും കഷ്ടപ്പാടിന് ശേഷം നല്ല നേതൃത്വ സ്ഥാനത്തേക്കും ഉയർച്ചയിലേക്കും അഭിവൃദ്ധിയിലേക്കും എത്തിച്ചേരാനുള്ളൊരു യോഗമാണ് നീചഭംഗ ചക്രവർത്തി കൊണ്ട് യോഗം കൊണ്ട് വന്നിരിക്കുന്നത്. അപ്പം അതുകൊണ്ട് തന്നെ പൂരോട്ടാതി നക്ഷത്രം കുംഭക്കൂറുകാർക്ക് അനുകൂലമായിരിക്കുന്ന ഗുണഫലങ്ങൾ അനുഭവിക്കാൻ യോഗമുണ്ട്. എന്നാൽ അതിനോടൊപ്പം തന്നെ വ്യാഴപ്പിഴവിന് പരിഹാരമായിട്ട് വിഷ്ണു ക്ഷേത്രത്തിൽ നെയ്വിളക്ക്, ഭാഗ്യസുക്താർച്ചന മുതലായിട്ടുള്ള പരിഹാരങ്ങളൊക്കെ ചെയ്യണം. അതുപോലെ അഷ്ടമത്തിലാണ് ഖണ്ഡകാരകനായിരിക്കുന്ന കേതു. അപ്പോൾ ഈ കേതു അഷ്ടമത്തിൽ നിന്നാൽ അടിവയറ് സംബന്ധമായിട്ടുള്ള രോഗാവസ്ഥ കാര്യങ്ങൾ, ഓപ്പറേഷൻ പോലുള്ള കാര്യങ്ങൾ വേണ്ടി വരിക. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾക്ക് യോഗമുണ്ട്. എങ്കിലും ലഗ്നാധിപതി രക്ഷാസ്ഥാനത്താണ്. സ്വയം മുന്നിട്ടിറങ്ങി എന്ത് ചെയ്താലും വിജയിക്കാനുള്ള യോഗമുണ്ട്. ബുധശുക്ര യോഗമുണ്ട്, നിപുണായോഗമുണ്ട്. പതിനാലാം തീയതി വരെയാണ് നിപുണായോഗം ചെയ്തിട്ട് ആദിത്യൻ ലഗ്നത്തിൻ്റെ രക്ഷാസ്ഥാനത്ത് നിൽക്കുന്നത്. പതിനാലാം തീയതി കഴിഞ്ഞാൽ മൂന്നിൽ ഇഷ്ടസ്ഥാനത്തേക്ക് നിവർത്തി സ്ഥാനാധിപതി വരുന്നത് കൊണ്ട് പതിനാലാം തീയതിക്ക് ശേഷം ഇങ്ങോട്ട് ദാമ്പത്യ സുഖം അനുഭവിക്കാനായിട്ട് യോഗമുണ്ട്. പിന്നീട് അങ്ങോട്ട് എന്തിനിറങ്ങി പുറപ്പെട്ട് പെട്ടാലും എന്ത് ചെയ്യണമെന്ന് ആഗ്രഹിച്ചാലും അതിനൊക്കെ അനുകൂലമായിരിക്കുന്ന അവസ്ഥയിലേക്ക് എത്തിച്ചേരാൻ യോഗമുണ്ട്. മാത്രമല്ല, ബുധശുക്ര യോഗമുള്ള കാരണം കലാരംഗത്ത് പ്രവൃത്തിയെടുക്കുന്നവർക്ക് അനുകൂലമാണ്. വിദേശത്ത് പോകണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് വിദേശത്ത് പോകാൻ സാധിക്കുന്ന സമയമാണ്. അതുപോലെ വിദ്യാർത്ഥികൾക്ക് പഠനത്തിൻ്റെ കാര്യത്തിൽ ഏറ്റവും നല്ല അനുകൂലമായിരിക്കുന്ന ഗുണഫലങ്ങളൊക്കെ അനുഭവിക്കാൻ യോഗമുള്ള സമയമാണ്. ഇങ്ങനെയാണെങ്കിലും അഷ്ടമത്തിലെ കേതുവും രണ്ടാം ഭാവത്തിൽ ധനസ്ഥാനത്ത് നിൽക്കുന്ന രാഹുവും ചെറിയ തടസ്സങ്ങൾ ചെയ്യാൻ സാധ്യതയുള്ളത് കൊണ്ട് നാഗപൂജയും അതുപോലെ തന്നെ നവഗ്രഹ പൂജ ചെയ്യുന്ന ക്ഷേത്രത്തിൽ രാഹുപൂജ, കേതുപൂജ മുതലായിട്ടുള്ള പരിഹാരങ്ങളൊക്കെ ചെയ്തിട്ട് മേൽ പറയപ്പെട്ട ദോഷങ്ങളൊക്കെ പരിഹാരം വന്നാൽ വളരെ നല്ല അനുകൂലമായ ഗുണങ്ങളൊക്കെ ഉണ്ടാവും. പൂരോട്ടാതി നക്ഷത്രത്തിൻ്റെ അവസാനത്തെ പതിനഞ്ച് നാഴികയിൽ ജനിച്ചവരെ സംബന്ധിച്ച് മാളവ്യയോഗമാണ്. എല്ലാ ഭൗതികമായിരിക്കുന്ന സുഖങ്ങളും അനുഭവിക്കാനായിട്ട് സാധിക്കും. വിദേശയോഗമുണ്ട്, പക്ഷേ ദാമ്പത്യ സുഖക്കുറവ് പോലെയുള്ള കുറച്ച് പ്രശ്നങ്ങളുണ്ട്. പുതിയ പ്രേമബന്ധങ്ങൾ ഉടലെടുക്കാൻ സാധ്യതയുണ്ട്. ദൈവാധീനം ഇത്തിരി കുറവാണ്. നല്ല സഹായങ്ങളൊക്കെ കിട്ടും. സഹോദര ഗുണം നന്നായിട്ട് അനുഭവിക്കാനായിട്ട് യോഗമുള്ള മാസമാണ്. പക്ഷേ മാനസികമായിട്ട് നല്ല ടെൻഷൻ അനുഭവപ്പെടാനുള്ള സാധ്യതയുണ്ട്. കാരണം ഭാഗ്യാധിപതി അഞ്ചാം ഭാവത്തിൽ നിൽക്കുന്ന കാരണം പൂർവ്വ പുണ്യങ്ങൾ അനുഭവിക്കാനായിട്ട് യോഗമുള്ള സമയമാണെങ്കിൽ പോലും ധനകാരകത്വം കൂടി സ്ഥാനാധിപത്യം കൂടി ചൊവ്വയ്ക്കുള്ളത് കാരണമുണ്ട് സാമ്പത്തികമായിരിക്കുന്ന വിഷയത്തിൽ മാനസികമായിട്ടുള്ള ടെൻഷനും പ്രതിസന്ധികളും ഉണ്ടാകാനുള്ള സാധ്യതയാണുള്ളത്. അതേപോലെ തന്നെ ഏഴാം ഭാവത്തിൽ ഖണ്ഡകാരകനായിരിക്കുന്ന കേതുവാണ് നിൽക്കുന്നത്. ദാമ്പത്യ സുഖക്കുറവ് പോലെയുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകുക, ഭാര്യയ്ക്ക് രോഗാവസ്ഥ പോലെയുള്ള പ്രശ്നങ്ങൾ, പരസ്പര അഭിപ്രായ വ്യത്യാസം, ഇങ്ങനെയുള്ള വിഷയങ്ങൾക്കും സാധ്യതയുണ്ട്. അപ്പോൾ ഈ പറഞ്ഞ ദോഷങ്ങളൊക്കെ വരാതെ ഇരിക്കാൻ വേണ്ടി ഗണപതി ഹോമം ചെയ്യാൻ നന്നായിട്ട് പ്രാർത്ഥിക്കുക, നവഗ്രഹ പൂജ.
നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാം. ജ്യോതിഷവുമായി ബന്ധപ്പെട്ട കൂടുതൽ കാര്യങ്ങൾ അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഞങ്ങളുടെ ഓൺലൈൻ കൺസൾട്ടൻസി നമ്പർ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ആവശ്യമുള്ളവർക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്.